B S N L retired ഉദ്യോഗസ്ഥൻ പാപ്പച്ചന്റെ മരണം പ്രതികൾ ആസൂത്രണമായി നടത്തിയ കൊലപാതകമായിരുന്നെന്ന് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുത്തൂറ്റ് ബാങ്കിൽ പാപ്പച്ചൻ നിക്ഷേപിച്ച അൻപത് ലക്ഷത്തോളം രൂപയാണ് കേസിലെ മുഖ്യപ്രതിയും മാനേജറുമായ സരിത ഉൾപ്പെടെയുള്ളവർ തട്ടിയെടുത്തത്.
മറ്റു പല ബാങ്കുകളിൽ കിടന്ന നിക്ഷേപം പാപ്പച്ചന്റെ മനസ്സുമാറ്റിയാണ് മുത്തൂറ്റിലേക്ക് പ്രതികൾ മാറ്റി നിക്ഷേപിപ്പിച്ചത്. പലിശ ഇനത്തിൽ ലഭിച്ച തുകയിൽ കുറവ് വന്നത് പാപ്പച്ചൻ ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായത്. പ്രതിയും സുഹൃത്തുമായ അനിമോന് പാപ്പച്ചനെ കൊലപ്പെടുത്താൻ സരിത കൊട്ടേഷൻ നൽകിയത് രണ്ടര ലക്ഷം രൂപയായിരുന്നു. മൂന്ന് തവണ കൊലപാതക ശ്രമം പരാജയപ്പെട്ടു. നാലാം തവണ വിജയിച്ചു. മരണത്തിന് ശേഷം പ്രതി അനിമോൻ സരിതയെ ഭീഷണിപ്പെടുത്തി പത്തൊമ്പത് ലക്ഷത്തോളം രൂപയും വാങ്ങിയതായി പോലീസ് പറഞ്ഞു.
മുത്തൂറ്റ് നിധി ലിമിറ്റഡ് ഓലയിൽ ബ്രാഞ്ചുടെ ബ്രാഞ്ച് മാനേജറായ സരിതയും പിന്നെ അവിടുത്തെ അക്കൗണ്ടന്റായ അനൂപും പാപ്പച്ചനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു മുപ്പത്തി മുപ്പത്തിയാറ് ലക്ഷം ആദ്യമേ അവിടെ ഡിപ്പോസിറ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ പപ്പച്ചനുടെ ബ്ലാങ്ക് ചെക്ക്, പുള്ളിയുടെ ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് മേടിച്ചിട്ട് പല തവണ പപ്പച്ചനുടെ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഏകദേശം ടോട്ടലായിട്ട് ഫിഫ്റ്റി ലാക്സ്, ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഫിഫ്റ്റി ലാക്സ് പല തവണ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എടുത്തു. എടുത്തിട്ട് അത് സ്വന്തം ഗെയിൻ ഉണ്ടാക്കാനായിട്ടാണ് ഉപയോഗിച്ചത്.
ഇതേ സ്ഥാപനത്തിലെ മറ്റ് ഇടപാടുകളിലും പ്രതികൾക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എ സി പിമാരായ ഷെരീഫ്, പ്രദീപ്, ഈസ്റ്റ് സി ഐ അനിൽകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രതികളെ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കിയിരുന്നു. News bureau, Kollam.